മത്തായി അഞ്ചിൻ്റെ ഏഴ്. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. മുപ്പത്തിമൂന്നാമതായി ഭാഗ്യവാൻ എന്ന വിഷയാസ്പദമായി നാം ചിന്തിക്കുന്നത് കരുണ കാണിക്കുക എന്നതാണ്. എനിക്ക് പലരിൽ നിന്നും കരുണ ലഭിച്ചില്ലല്ലോ, പിന്നെന്തിന് ഞാൻ കരുണ കാണിക്കണമെന്ന ചിന്തയാണ് പലർക്കുമുള്ളത്. എന്നാൽ മനുഷ്യരിൽ ഒരാളും നമ്മോട് കരുണ കാണിച്ചിട്ടില്ലെങ്കിലും നമുക്ക് കരുണയില്ലാത്തവരാകാൻ കഴിയില്ല. ഒന്നാമത്തെ കാരണം, കരുണ ലഭിക്കാതിരിക്കുന്നതിൻ്റെ വിഷമം എന്തെന്ന് നാം മനസ്സിലാക്കിയതിനാൽ ഞാൻ കാരണം ആരും ആ വേദന അനുഭവിക്കരുത് എന്ന ചിന്ത നമ്മിലുണ്ടാകണം. രണ്ട്, യെശയ്യാവിൽ നാം കാണുന്നത്, ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? ഒരു സ്ത്രീക്ക് താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന വാഗ്ദത്തം തന്ന് നമ്മോട് ദൈവം മഹാകരുണ കാണിച്ചിട്ടുണ്ട്. ആ ദൈവിക കരുണ അനുഭവിച്ച നാം മനുഷ്യരോട് അത് വെളിപ്പെടുത്തണം. എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ എഴുതുന്നത്, ഒരിക്കൽ ഈ ലോകത്തിന്റെ കാലഗതിയെയും അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിന് അധിപതിയായവനെയും അനുസരിച്ച് നടന്ന് പ്രകൃതിയാൽ കോപത്തിന്റെ മക്കളായിരുന്ന നമ്മെ കരുണാസമ്പന്നനായ ദൈവം സ്നേഹിച്ച മഹാസ്നേഹം നിമിത്തം വിടുവിക്കുകയും കൃപയാൽ രക്ഷിക്കുകയും വിശ്വാസത്താൽ നീതീകരിക്കുകയും സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വയ്ക്കുകയും സകല സ്വർഗീയ അനുഗ്രഹങ്ങളാലും ക്രിസ്തുവിൽ അനുഗ്രഹിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത്ര മഹാകരുണ അനുഭവിച്ചെന്നതിനാൽ നാം മറ്റുള്ളവരോട് ആ കരുണ കാണിക്കുകയും ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിച്ച കരുണയിലേക്ക് അവരെ ക്ഷണിക്കുകയും വേണം. നാം കരുണ കാണിച്ചാൽ നമ്മോട് ദൈവം വീണ്ടും കരുണ കാണിക്കുമെന്നാണ് ഈ വചനം പഠിപ്പിക്കുന്നത്. നമ്മുടെ ഭാഗ്യം അപ്പോൾ പതിന്മടങ്ങാവുകയാണ്. കരുണ നമ്മുടെ സ്വഭാവത്തിൻ്റെ തന്നെ ഭാഗമായി മാറുക എന്നതാണ് യേശു ഇതിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. നാം അനർഹരായിരുന്നപ്പോൾ തന്നെ ദൈവം നമ്മോട് കരുണ കാണിച്ചതുപോലെ ആരുടെയും യോഗ്യത നോക്കാതെ കരുണയുള്ളവരാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.